ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് ക്ലാസ് ഇല്ല, കാരണം ഇന്ന് തൃത്താല ഫെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്കിന്നൊരു ദിവസം ലീവ് കിട്ടി. രാവിലെ തന്നെ ഞാൻ ഏട്ടൻ്റെ കൂടെ പോവുകയാണ്. ഇന്ന് ഞാൻ പോണത് ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. നാളെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഞാനിപ്പോൾ ദേവീനെ കാണാൻ വേണ്ടിയിട്ട്, അതായത് തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏട്ടൻ രാവിലെ വർക്കിന് പോകുമ്പോൾ ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൂടെ കയറി. എന്നിട്ട് എന്നെ കൂറ്റനാട് ഇറക്കി തന്നിട്ട് ഏട്ടൻ ഞങ്ങളുടെ വർക്കിനും പോയി. ഏട്ടൻ വർക്ക് ചെയ്യണത് എടപ്പാളാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ക്ഷേത്രത്തിലെത്തി. ഞാൻ പ്രതീക്ഷിച്ച മാതിരി തിരക്കൊന്നും അവിടെ കാണാനില്ല. കാരണം ഞാൻ എത്തിയത് ഒൻപതേ മുക്കാലിനാണ്. വേണമെങ്കിൽ തിരക്കൊക്കെ രാവിലെ നേരത്തെ വന്ന് പോയിട്ടുണ്ടായിരിക്കാം. കാരണം എന്നാലും ഒരു തലേ ദിവസം, അതായത് പൂരത്തിൻ്റെ ഒരു പ്രൗഢിയൊന്നും എനിക്കവിടെ തോന്നിയില്ല. പൂരപ്പറമ്പിൽ എല്ലാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ ജനങ്ങളൊന്നും അങ്ങനെ അധികമില്ല. അമ്പലത്തിൻ്റെ തൊട്ട് താഴെ ഒരു ദുർഗാക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഞാൻ തൊഴുതു. നല്ല പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. ഈ രണ്ട് ക്ഷേത്രത്തിലെയും ദേവിമാർ നല്ല ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിമാരാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാറുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ടാണ് വരാറ്. ഇന്നിപ്പോൾ എനിക്ക് ഫ്രീ ആയി, ക്ലാസ്സില്ല, എന്തായാലും ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ തൊഴുതതിന് ശേഷം പിന്നെ ഞാൻ പോയത് കൂറ്റനാടുള്ള എസ് ബി ഐ ബാങ്കിലേക്കാണ്. ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടെ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല, എന്നാലും ഓരോരുത്തരെ ടോക്കൺ പ്രകാരമാണ് വിളിക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പോയത്, രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാനൊരു സമൂസയും വടയൊക്കെ കഴിച്ചു. എന്നിട്ട് കൂറ്റനാട് നിന്ന് ബസ് കയറിയിട്ട് കൂട്ടുപാത ഇറങ്ങി. കാരണം കൂട്ടുപാതയിൽ നിന്ന് കയറിയിട്ട് ഇനി മൈലാഞ്ചിക്കാട്, അവിടെയാണ് വീട്. ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ എൻ്റെ വീഡിയോസിലൊക്കെ. അപ്പോൾ മൈലാഞ്ചിക്കാട് ഇറങ്ങണം. അങ്ങനെ ബസ്സൊക്കെ വന്നു. ബസ് ഇറങ്ങി. അപ്പോൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പൊരി വെയിലാണിപ്പോൾ. സമയം ഏകദേശം പതിനൊന്നേകാല് പതിനൊന്ന് ഇരുപതായിട്ടുള്ളൂ. എന്നാലും വെയിലിൻ്റെ ചൂട് അതികഠിനമാണ്. ഇത് പൂരത്തിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. പൂരത്തിൻ്റെ അന്ന് ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴേ എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാൻ പ്രചോദനമാവുള്ളൂ. Thanks for watching.